തടി കുറച്ച് വയറ് കുറച്ച് ഇപ്പോൾ ഒരു പത്ത് വയസ്സ് കുറഞ്ഞതായി തോന്നും Mohanlal ഇനെ കണ്ടാൽ. വെറുതെയല്ല, ജിമ്മിൽ അഹോരാത്രം പരിശീലനമാണ് സൂപ്പർ സ്റ്റാർ. ഇന്നിതാ പരിശീലകനൊപ്പമുള്ള ചിത്രം Mohanlal തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്കൗട്ട് സെക്ഷനിലെ ഈ പിക്ചർ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഡെവലപ്മെന്റും Mohanlal കാണിച്ചിട്ടുണ്ട്. കാലിൽ മസിലുകൾ വന്നതിന്റെ ചിത്രങ്ങളാണ് Mohanlal വർക്കൗട്ട് സെക്ഷനിലെ പിക്ചറിൽ കാണിച്ചത്. പക്ഷേ ആരാധകർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏത് പടത്തിന് വേണ്ടിയാണ് Mohanlal ഇത്ര മസിൽ ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നത് എന്ന്. കാരണം ഇനി വരാൻ പോകുന്ന പടങ്ങളൊക്കെ വളരെ സിമ്പിൾ ചിത്രങ്ങളാണ്, സാധാരണ സിനിമകൾ. വലിയ പടങ്ങളൊക്കെ Mohanlal ഇന്റെ ഷൂട്ട് കഴിഞ്ഞു. മരക്കാറിന്റെ ഷൂട്ട് കഴിഞ്ഞ ദിവസം അവസാനിച്ചതായി Mohanlal തന്നെ അറിയിക്കുകയുണ്ടായി. എന്നാൽ ഇനി ഏത് എന്നതാണ്. രണ്ടാം ഊഴം അണിയറയിൽ ഒരുങ്ങുന്നുണ്ടോ എന്ന ചോദ്യവും പ്രേക്ഷകർ ഉന്നയിക്കുന്നു. മുമ്പും വർക്കൗട്ട് ചിത്രങ്ങൾ Mohanlal ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കേന്ദ്ര കായിക മന്ത്രി രാജ്വർദ്ധൻ റാത്തോഡിന്റെ ഫിറ്റ്നസ് ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ടായിരുന്നു Mohanlal ഇന്റെ വർക്കൗട്ട് സെഷനുകളുടെ ആരംഭം. പിന്നീട് പലപ്പോഴായി ജിമ്മിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു തുടങ്ങി. ഒടിയൻ എന്ന ചിത്രത്തിൽ വലിയ രീതിയിൽ Mohanlal ഭാരം കുറച്ചിരുന്നു. പ്രണവിനൊപ്പം പരിശീലനം നടത്തുന്ന ചിത്രവും ലാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. നിലവിൽ Mohanlal ഇന്റെ Lucifer ലുക്കിനും വലിയ കയ്യടിയാണ് ആരാധകർക്കിടയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന് റെക്കോർഡ് കാഴ്ചയാണ് യൂട്യൂബിൽ കിട്ടിയത്. ഇപ്പോൾ അഞ്ച് മില്യൺ എന്ന കാണികളിൽ എത്തി നിൽക്കുകയാണ്. ചിത്രം മാർച്ച് ഇരുപത്തെട്ടിന് തിയേറ്ററുകളിൽ എത്തുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായാണ് Mohanlal ചിത്രത്തിൽ എത്തുന്നതും. അതിനൊക്കെ പുറമെയാണ് Mohanlal ഇപ്പോൾ വർക്കൗട്ട് സെക്ഷനിലെ ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടുത്തൊരു ഗംഭീര ഐറ്റം എത്താൻ പോകുന്നു എന്ന സൂചനയാണ് ഇത് നൽകുന്നതും. ഏതാകുമെന്നുള്ള സസ്പെൻസ് Lalettan തന്നെ പൊളിക്കുമോ എന്ന് ഇനി കണ്ടു തന്നെ അറിയാം.